Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. 3XL മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എക്സലിന്റെയും ഡബിൾ എക്സലിന്റെയും ഒക്കെ നമ്മൾ വീഡിയോസ് ചെയ്തിരുന്നു. വീഡിയോയിൽ 3XL സൈസാണ് കാണിക്കുന്നത്. 1150 പ്രൈസ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കുന്നുള്ളത്. 3XL ആണ് സൈസ്. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയലാണ്. ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. നെക്കിലും ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. വെറും 1150 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ 1750-നും 1550-നൊക്കെ സെയിൽ ചെയ്ത ഐറ്റമാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും 1150 പ്രൈസ്. ഇത് ഷിമ്മറാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയലാണ്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നിങ്ങൾക്ക് പെട്ടെന്ന് ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ DTDC choose ചെയ്യാം കേട്ടോ. അതുപോലെ ഹോം ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ചൂസ് ചെയ്താൽ മതി കേട്ടോ. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് 3XL size മാത്രമേ ഉള്ളൂ കേട്ടോ. 4XL size next വീഡിയോയിൽ കാണിക്കാം കേട്ടോ. കമൻറ്റ് കണ്ടിരുന്നു 4XL കാണിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ 4XL കാണിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട കേട്ടോ. ഇതിന്റെ ഷാള് പാകിസ്ഥാനി ഷാളാണ് കേട്ടോ. ഷാള് ചെറിയ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ആഷ് കളറാണ് കേട്ടോ. ബോട്ടം പലാസോ ആണ്. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ. ഇതിൽ നല്ല ഹെവി ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കേട്ടോ അതിലുള്ളത്. ടോപ്പിന്റെ ഈ സ്ലിറ്റിന്റെ സൈഡിലൂടെയൊക്കെ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഷോളിൽ വൺ സൈഡ് നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെറും 1150 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ അത്. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു ഗ്രീനാണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിലും ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് അതിൽ മാത്രം മെസ്സേജ് അയക്കുക.
അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ ഇതാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് വയലറ്റ് ആണ് ഷെയ്ഡ്. ഇതിന്റെ ബോട്ടത്തിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഇതും ക്രഞ്ചിയാണ് മെറ്റീരിയൽ കേട്ടോ. അതിന്റെ നെക്കിലൊക്കെ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിലും ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ ഇത്. വെൽവെറ്റ് ഓർഗൻസ, ഓൺലൈനിലൊക്കെ വെൽവെറ്റ് ഓർഗൻസ എന്ന് പറയും കേട്ടോ. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത് കേട്ടോ. ഇത് വയലറ്റ് ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഈ സ്ലിറ്റിന്റെ സൈഡിലൊക്കെ ഉണ്ടോ, നല്ല ഹെവി വർക്കാണ് കേട്ടോ. വെറും 1150 രൂപക്കാണ് ഇന്നത്തെ കളക്ഷൻസ് കൊണ്ടിട്ടുള്ളത്. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടില്ല, അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് ഷെയ്ഡ്. ഫുൾ ഹെവി വർക്കാണ് കേട്ടോ ഇതിന്റെ ടോപ്പിലൊക്കെ കൊടുത്തിട്ടുള്ളത്. വളരെ അഫോർഡബിൾ പ്രൈസാണ്, മിസ്സാക്കണ്ട കേട്ടോ. ഈ ഒരു പ്രൈസിൽ ഇനി കിട്ടണമെന്നില്ല, അത്രയും അഫോർഡബിൾ പ്രൈസാണ്. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. സ്റ്റാർ ജോർജറ്റാണ് കേട്ടോ ഇത് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് റാണി പിങ്ക് ആണ് കേട്ടോ. ലൈറ്റ് അല്ല, കുറച്ച് ഡാർക്ക് ഒരു കുങ്കുമ കളറൊക്കെ അല്ലേ, ആ ഒരു കളറാണ്. ഇതിന്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇതും സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ.
നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യണമെങ്കിലും സൈസ് ചോദിക്കണം കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്രൗൺ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ സ്ലീവിലൊക്കെ നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. അപ്പോൾ സൈസ് കറക്റ്റ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. ഞാൻ ഈ വീഡിയോ ഇതിലത്തെ ഈ ഒരു ടാഗ് കണ്ടില്ലേ, അത് നോക്കിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സൈസിൽ മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റമല്ല, ഒക്കെ പുറത്തുനിന്ന് കൊണ്ടുതന്നെയാണ് കേട്ടോ. അപ്പോൾ സൈസ് ചിലപ്പോൾ 1 ഇഞ്ചോ 2 ഇഞ്ചൊക്കെ മാറ്റങ്ങൾ കൂടാനും കുറയാനൊക്കെ ചാൻസ് ഉണ്ട്. നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ആ ഒരു സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ നെക്ക് കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് അപ്പോൾ ടോപ്പിൻ്റെ മാത്രമല്ല, ബോട്ടത്തിൻ്റെ ആണെങ്കിലും ഷോളിൻ്റെ ആണെങ്കിലും അതുപോലെ സ്ലീവിൻ്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ ചോദിച്ചിട്ട് മാത്രം നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. സൈസ് ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ എന്തെങ്കിലും ഡാമേജ് ഉള്ള പീസാണ് നിങ്ങൾക്ക് കയ്യിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണ്ടേ, അതിന് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ ഇല്ലെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും ഓപ്പണിംഗ് വീഡിയോയിൽ കാണണം, എന്നാലേ നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. അത് കട്ട് ചെയ്തിട്ടൊന്നും അങ്ങനെ എടുക്കരുത്. ജസ്റ്റ് ക്യാമറ ഓൺ ആക്കി വെക്കുക, ആ വീഡിയോയിൽ നിവർത്തി കാണിക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ക്യാമറയിൽ തന്നെ കാണിക്കുക കേട്ടോ, എന്നാലാണ് റിട്ടേൺ എടുക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.